മലയാള സാഹിത്യ നിരൂപണം വിമർശന ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് മൂന്ന് ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാവുന്ന ചോദ്യങ്ങൾ പരിചയപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. എല്ലാവരും മലയാളം മതിയാവോളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എങ്കിൽ മാത്രമേ, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മറ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് പിന്നെ അത് കിട്ടുകയുള്ളൂ. മിക്കവാറും സാഹിത്യ മേഖലകളെ കവർ ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. NET, SET, P S C മത്സര പരീക്ഷകൾക്ക് യോജിച്ച വിധത്തിലാണ് ഇപ്പോൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. വൈകാതെ എൽ പി യു പിയുടെ പരിശീലനവും ആരംഭിക്കുന്നതായിരിക്കും. മലയാളവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നതാവും. ചോദ്യങ്ങളിലേക്ക് കടക്കാം. നിരൂപണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ജീവചരിത്ര വസ്തുതകളെ ആധാരമാക്കി ആശാൻ കവിതയെ വിലയിരുത്തുന്ന കെ സുരേന്ദ്രൻ്റെ കൃതി കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചതാണ്, കുമാരനാശാൻ. ജീവചരിത്ര വസ്തുതകളെ ആധാരമാക്കി ചങ്ങമ്പുഴ കവിതകളെ പഠനവിധേയമാക്കുന്ന എം കെ സാനുവിൻ്റെ കൃതി ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹവാചനം. ജീവചരിത്ര വസ്തുതകളെ ആധാരമാക്കി ചങ്ങമ്പുഴ കവിതകളെ പഠനവിധേയമാക്കുന്ന എം കെ സാനുവിൻ്റെ കൃതി ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹവാചനം. അല്പ വേഗതയിൽ പോവുകയാണ്. ഇത് സാഹിത്യമാണെങ്കിൽ ഭരണിപ്പാട്ട് ഭഗവത്ഗീതയാണ്, ഞാൻ മഹാത്മാഗാന്ധിയാണ്. ബഷീറിൻ്റെ ശബ്ദങ്ങളെ ഈ വിധം വിമർശിച്ചതാരാണ്? ബഷീറിൻ്റെ ശബ്ദങ്ങളെന്ന കൃതിയെ സംബന്ധിച്ച് പറഞ്ഞാണ് ഇത് സാഹിത്യമാണെങ്കിൽ ഭരണിപ്പാട്ട് ഭഗവത്ഗീതയാണ്, ഞാൻ മഹാത്മാഗാന്ധിയാണ് എന്ന് പറഞ്ഞത് എസ് ഗുപ്തൻ നായരാണ്. എസ് ഗുപ്തൻ നായർ. ഒരു യഥാർത്ഥ സാഹിത്യകാരൻ ഒരു വേദാന്തി കൂടിയാണ് എന്ന് പറഞ്ഞതാരാണ്? കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. ഒരു യഥാർത്ഥ സാഹിത്യകാരൻ ഒരു വേദാന്തി കൂടിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. വിചാര വിപ്ലവം എന്ന കൃതി കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടേതാണ്, വിചാര വിപ്ലവം. രാജരാജീയം എന്ന കൃതിക്ക് ബാലകൃഷ്ണീയം എന്ന പേരാണ് യോജിക്കുക എന്ന് അഭിപ്രായപ്പെട്ടത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. രാജരാജീയം എന്ന കൃതിക്ക് ബാലകൃഷ്ണീയം എന്ന പേരാണ് യോജിക്കുക എന്ന് പറഞ്ഞത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. എ ആർ രാജരാജവർമ്മയുടെ അവതാരികകളെ സമാഹരിച്ചുകൊണ്ട് രാജരാജീയം എന്ന പഠന ഗ്രന്ഥം തയ്യാറാക്കിയതാരായിരുന്നു?
എ ആർ രാജരാജവർമ്മയുടെ അവതാരികകളെയാണ് സമാ സമാഹരിച്ചിരിക്കുന്നത് അതിൽ രാജരാജീയത്തിൽ. ആ ഒരു വലിയ മഹത് കൃത്യം നിർവഹിച്ചത് കേസരി എ ബാലകൃഷ്ണപിള്ളയാണ്. സൃഷ്ടിയും സ്രഷ്ടാവും എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയത് എസ് ഗുപ്തൻ നായരാണ്. എസ് ഗുപ്തൻ നായർ. സംസ്കാര കേദാരം ആരുടെ കൃതിയാണ്? ഡോക്ടർ എസ് കെ നായരുടെയാണ്. ഡോക്ടർ എസ് കെ നായരാണ് സംസ്കാര കേദാരം എഴുതിയത്. കാലപ്രവാഹത്തെ സാഹിത്യവുമായി ബന്ധിപ്പിച്ച നിരൂപകൻ എന്നറിയപ്പെടുന്നത്? കാലപ്രവാഹത്തെ സാഹിത്യവുമായി ബന്ധിപ്പിച്ച നിരൂപകൻ എന്നറിയപ്പെടുന്നത് കെ പി അപ്പൻ ആണ്. കെ പി അപ്പൻ. അദ്ദേഹത്തെ അങ്ങനെ പറയാൻ കാരണം സമയപ്രവാഹവും സാഹിത്യകലയും എന്നൊരു കൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സമയപ്രവാഹവും സാഹിത്യകലയും, അതാണ് കാലപ്രവാഹത്തെ സാഹിത്യവുമായി ബന്ധിപ്പിച്ച നിരൂപകനെന്ന് വിശേഷിപ്പിക്കാനുള്ള മറ്റു കാരണം. സമയപ്രവാഹവും സാഹിത്യകലയും അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ബഷീർ കൃതികളിലെ മുഖ്യരസം കരുണയാണെന്ന് പറഞ്ഞതാരാണ്? ബഷീർ കൃതികളിലെ മുഖ്യരസം കരുണമാണെന്ന് പറഞ്ഞത് ഡോക്ടർ കെ അയ്യപ്പ പണിക്കരാണ്. അയ്യപ്പ പണിക്കർ. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന അഭിപ്രായം കുട്ടിക്കൃഷ്ണമാരാരാണ് ഉന്നയിച്ചത്. പാശ്ചാത്യ കവി അലക്സാണ്ടർ പോപ്പിനോട് കുഞ്ചൻ നമ്പ്യാരെ താരതമ്യപ്പെടുത്തിയത് ആരായിരുന്നു? സാഹിത്യ പഞ്ചാനനാണ്. പാശ്ചാത്യ കവി അലക്സാണ്ടർ പോപ്പിനോട് കുഞ്ചൻ നമ്പ്യാരെ താരതമ്യപ്പെടുത്തിയത് സാഹിത്യ പഞ്ചാനൻ പി കെ നാരായണപിള്ളയാണ്. ആധുനികോത്തരതയെക്കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതി ഏതാണ്? ആധുനികോത്തരതയെക്കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതി ആധുനികോത്തരതയുടെ കേരളീയ പരിസരം എന്ന കൃതിയാണ്. ആധുനികോത്തരതയുടെ കേരളീയ പരിസരം ഡോക്ടർ പി കെ പോക്കർ ആണ് എഴുതിയത്. ആധുനികോത്തരതയുടെ കേരളീയ പരിസരം എഴുതിയത് ഡോക്ടർ പി കെ പോക്കർ. ആധുനികോത്തരതയെക്കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ കൃതിയും ഈ ആധുനികോത്തരതയുടെ കേരളീയ പരിസരം എന്ന ഡോക്ടർ പി കെ പോക്കറുടെ രചനയാണ്. എന്താണ് ആധുനികത എന്ന കൃതി കാലത്ത് എഴുതി ആരാണ്? ഡോക്ടർ എം അല്ല, ഡോക്ടർ മുകുന്ദനല്ല, മുകുന്ദൻ നമ്മുടെ നോവലിസ്റ്റ് മുകുന്ദൻ, എം മുകുന്ദനാണ്. എന്താണ് ആധുനികത എന്ന കൃതി എം മുകുന്ദനാണ് എഴുതിയത്. ഉത്തരാധുനികത വർത്തമാനവും വംശാവലിയും എന്ന കൃതി എഴുതിയതാരാണ്? ഉത്തരാധുനികത വർത്തമാനവും വംശാവലിയും എഴുതിയത് കെ പി അപ്പനാണ്. ഉത്തരാധുനികത വർത്തമാനവും വംശാവലിയും എന്ന കൃതി എഴുതിയത് കെ പി അപ്പൻ. മിഖായേൽ ബാക്തിൻ്റെ കാർണിവൽ തിയറിയെ ആധാരമാക്കി കുഞ്ചൻ നമ്പ്യാർ വാക്കും സമൂഹവും എന്ന കൃതി എഴുതിയത് കുഞ്ചൻ നമ്പ്യാർ വാക്കും സമൂഹവും കെ എൻ ഗണേഷിൻ്റെ കൃതിയാണ്. കുഞ്ചൻ നമ്പ്യാർ വാക്കും സമൂഹവും എഴുതിയത് കെ എൻ ഗണേഷ്. മിഖായേൽ ബാക്തിൻ്റെ കാർണിവൽ തിയറിയെ ആധാരമാക്കിയാണ് എഴുതിയിരിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാർ വാക്കും സമൂഹവും എന്ന കൃതി കെ എൻ ഗണേഷ് എഴുതിയത് എന്തിനെ ആധാരമാക്കിയാണ്? മിഖായേൽ ബാക്തിൻ്റെ കാർണിവൽ തിയറി. ആധുനികതയുടെ ഉത്തരഭാഗം എന്ന ലേഖനം എഴുതിയതാരാണ്? ആധുനികതയുടെ ഉത്തരഭാഗം എന്ന ലേഖനം അയ്യപ്പ പണിക്കരുടേതാണ്.
ആധുനികോത്തരതയെക്കുറിച്ച്, ഇപ്പോൾ ആധുനികോത്തരതയുടെ കേരളീയ പരിസരം എഴുതിയത് ഡോക്ടർ പി കെ പോക്കറാണ്. എക്സ്ക്യൂസ് മീ ഏത് കോളേജിലാണ്, എക്സ്ക്യൂസ് മീ ഏത് കോളേജിലാണ് എന്ന ലേഖനം ആധുനികോത്തരതയെക്കുറിച്ചുള്ള ലേഖനമാണ്. അതെഴുതിയതാരാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഒരു കവിക്ക് മാത്രമേ കാവ്യാത്മകമായിട്ട് നിരൂപണം എഴുതാൻ പറ്റൂ. ആധുനികോത്തരതയെക്കുറിച്ച് എക്സ്ക്യൂസ് മീ ഏത് കോളേജിലാണ് എന്ന ലേഖനം എഴുതിയത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. എന്നാൽ വായനയുടെ ഉപനിഷത്ത് എന്ന കൃതി ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെയാണ്. ബാലചന്ദ്രൻ വടക്കേടത്താണ് വായനയുടെ ഉപനിഷത്ത് എഴുതിയത്. ഈ ബാലചന്ദ്രൻ വടക്കേടത്ത് മറ്റു ചില കൃതികളും എഴുതിയിട്ടുണ്ട്. രമണൻ എങ്ങനെ വായിക്കരുത്, രമണൻ എങ്ങനെ വായിക്കരുത് എന്നുള്ളത് ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെ കൃതിയാണ്. വാക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം, വാക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം എന്ന നിരൂപണ ഗ്രന്ഥവും ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റേതാണ്. അർത്ഥങ്ങളുടെ കലഹം എന്ന ഗ്രന്ഥവും അദ്ദേഹം എഴുതിയതാണ്, നിരൂപണമാണ് അർത്ഥങ്ങളുടെ കലഹം. ആനന്ദമീമാംസ മറ്റൊരു രചനയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വടക്കേടത്ത് സുപ്രധാനമായ ചില സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആനന്ദമീമാംസ, അർത്ഥങ്ങളുടെ കലഹം, രമണൻ എങ്ങനെ വായിക്കരുത്, വാക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം എന്നിവയാണ്. ശ്രദ്ധേയമായൊരു കൃതിയാണ് വായനയുടെ ഉപനിഷത്ത്. സംസ്കൃത പഠനത്തിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ആരായിരുന്നു? സംസ്കൃത പഠനത്തിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് മാരാരായിരുന്നു. എഴുത്തച്ഛനെയും കുഞ്ചൻ നമ്പ്യാരെയും സംസ്കാര ദൂഷകന്മാരെന്ന് വിളിച്ചത് നിരൂപകൻ അതും കുട്ടിക്കൃഷ്ണമാരാരാണ്. എഴുത്തച്ഛനെയും കുഞ്ചൻ നമ്പ്യാരെയും സംസ്കാര ദൂഷകന്മാരെന്ന് വിളിച്ചത് കുട്ടിക്കൃഷ്ണമാരാർ. നമ്മുടെ സംസ്കാര ലോകമെന്ന രചനയിലാണ്. നമ്മുടെ സംസ്കാര ലോകം എന്ന രചനയിലാണ് എഴുത്തച്ഛനെയും കുഞ്ചൻ നമ്പ്യാരെയും സംസ്കാര ദൂഷകന്മാരെന്ന് വിളിച്ചത്. എ ആർ മലയാള നിരൂപണത്തിൻ്റെ തീവണ്ടിയെ അതിശക്തമായി മുന്നോട്ട് വലിച്ച് ഒരു കുന്നു കയറിയപ്പോൾ കേരളവർമ്മ അതിൻ്റെ പുറകിലിരുന്ന് തീവണ്ടി പറയാതെ തുരണം ചെയ്ത ശക്തിയാണ് എന്ന് പറഞ്ഞത്. എ ആർ മലയാള നിരൂപണത്തിൻ്റെ തീവണ്ടിയെ അതിശക്തമായി മുന്നോട്ട് വലിച്ച് ഒരു കുന്നു കയറിയപ്പോൾ കേരളവർമ്മ അതിൻ്റെ പിറകിലിരുന്ന് തീവണ്ടി പറയാതെ തുരണം ചെയ്ത ശക്തിയാണ് എന്ന് പറഞ്ഞത് പി വി വേലായുധൻ പിള്ളയാണ്. മലയാള വിമർശനം എന്ന കൃതി എഴുതിയത് പി വി വേലായുധൻ പിള്ളയാണ്. മലയാള വിമർശനം, മലയാള സാഹിത്യ വിമർശനമല്ല, അത് സുകുമാർ അഴീക്കോടിൻ്റെയാണ്. മലയാള വിമർശനം എന്ന കൃതി പി വി വേലായുധൻ പിള്ള. ചവറ്റുകൊട്ട എന്ന പേരിൽ നിരൂപണ ഗ്രന്ഥങ്ങൾ എഴുതിയത് പുത്തേഴത്ത് രാമൻ മേനോനാണ്. ചവറ്റുകൊട്ട എന്ന പേരിൽ നിരൂപണ ഗ്രന്ഥങ്ങൾ എഴുതിയത് പുത്തേഴത്ത് രാമൻ മേനോൻ. സാഹിത്യ വിമർശന സിദ്ധാന്തങ്ങളെ അധികരിച്ച് ഉണ്ടായൊരു കൃതിയുണ്ട്.
പി വി കൃഷ്ണൻ നായർ എഴുതിയതാണ്. ഓർക്കുന്നുണ്ടോ? അതിലെ എല്ലാ സാഹിത്യ വിമർശന സിദ്ധാന്തങ്ങളും വരുന്നുണ്ട്. അത് അങ്ങനെ മറ്റ് സാഹിത്യ വിമർശന സിദ്ധാന്തങ്ങളെ അധികരിച്ചുണ്ടായ മലയാളത്തിലെ ആദ്യ കൃതി എന്ന് പറയാവുന്നത് കാവ്യജീവിത വൃത്തിയാണ്. കാവ്യജീവിത വൃത്തി പി വി കൃഷ്ണൻ നായർ. സാഹിത്യ വിമർശന സിദ്ധാന്തങ്ങളെ അധികരിച്ചുണ്ടായ ആദ്യ മലയാള കൃതി കാവ്യജീവിത വൃത്തി പി വി കൃഷ്ണൻ നായർ. നവീന മാർക്സിസവും പ്രച്ഛന്ന മാർക്സിസവും എന്ന കൃതി എഴുതിയത് ഡോക്ടർ പി കെ പോക്കറാണ്. നവീന മാർക്സിസവും പ്രച്ഛന്ന മാർക്സിസവും എന്ന കൃതി ഡോക്ടർ പി കെ പോക്കർ എഴുതിയതാണ്. അറിവിൻ്റെ കനികൾ എന്ന വിമർശന ഗ്രന്ഥം ഒരു കവി എഴുതിയതാണ്. അറിവിൻ്റെ കനികൾ ആരാണ്? പെട്ടെന്ന് ആരും പറയണമെന്നില്ല, എന്നാൽ ചിലർക്ക് അറിയാൻ കഴിയും. ചെമ്മനം ചാക്കോയാണ്. ചെമ്മനം ചാക്കോ ആണ് അറിവിൻ്റെ കനികൾ എന്ന വിമർശന ഗ്രന്ഥം എഴുതിയത്. കമ്മ്യൂണിസ്റ്റ് കവിത്രയം എന്ന കൃതി എഴുതിയത് എം ആർ ചന്ദ്രശേഖരനാണ്. കമ്മ്യൂണിസ്റ്റ് കവിത്രയം എന്ന കൃതി എഴുതിയത് എം ആർ ചന്ദ്രശേഖരൻ. രാമൻ്റെ ദുഃഖം എഴുതിയത് എം പി വീരേന്ദ്രകുമാറാണ്. രാമൻ്റെ ദുഃഖം എഴുതിയത് എം പി വീരേന്ദ്രകുമാർ. അജ്ഞാത കുഠാരം എന്ന കൃതി എഴുതിയത് ചെറുശ്ശേരി ചാത്തുനായരാണ്. അജ്ഞാന കുഠാരം, അജ്ഞാത അജ്ഞാത കുഠാരം എഴുതിയത് ചെറുശ്ശേരി ചാത്തുനായർ. ഉള്ളൂരിൻ്റെ കർണഭൂഷണത്തെ കൈരളിയുടെ കർണപുണ്യം എന്ന് വിശേഷിപ്പിച്ചത് സഞ്ജയൻ ആയിരുന്നു. സഞ്ജയൻ എന്ന നിരൂപകനാണ് ഉള്ളൂരിൻ്റെ കർണഭൂഷണത്തെ കൈരളിയുടെ കർണപുണ്യം എന്ന് വിശേഷിപ്പിച്ചത്. കവിതയുടെ ഡി എൻ എ നല്ലൊരു നിരൂപണ ഗ്രന്ഥമാണ്. വിഷ്ണുനാരായണൻ നമ്പൂതിരിയാണ് എഴുതിയിട്ടുള്ളത്. കവിതയുടെ ഡി എൻ എ എഴുതിയതൊരു കവി തന്നെയാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരി. ജൈവ മനുഷ്യൻ എന്ന നിരൂപണ കൃതി, ജൈവ മനുഷ്യൻ എന്ന നിരൂപണ കൃതി എഴുതിയത് ആനന്ദാണ്. ആനന്ദ് തന്നെ എഴുതിയതാണ് ജൈവ മനുഷ്യൻ എന്ന കൃതി. ചില ശബ്ദങ്ങളും അവയുടെ ഗൂഢാർത്ഥങ്ങളും എന്ന കൃതി എഴുതിയത് ചില ശബ്ദങ്ങളും അവയുടെ ഗൂഢാർത്ഥങ്ങളും എഴുതിയത് I C ചാക്കോയാണ്. രാമായണ മഹാഭാരതങ്ങൾ ചുട്ടുകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ഒരു നിരൂപണവും കാരനുമാണ്, സാഹിത്യകാരനുമായിട്ടുള്ള ആളാരാണ്? രാമായണ മഹാഭാരതങ്ങൾ ചുട്ടുകരിക്കണമെന്ന് പറയുന്നത് കേശവദേവാണ്. മലയാളം മലയാളിയോളം എന്ന കൃതി എഴുതിയത് doctor V R Prabodhachandran. Malayalam, നമ്മുടെ ചാനലിൻ്റെ പേര് മലയാളം മതിയാവോളമാണ്, ഇത് മലയാളം മലയാളിയോളം, മലയാളം മലയാളിയോളം എന്ന കൃതി ഡോക്ടർ വി ആർ പ്രബോധചന്ദ്രൻ. മലയാളത്തിലെ ആദ്യ ഉപന്യാസ സമാഹാരം ഗദ്യമാലിക. മലയാളത്തിലെ ആദ്യ ഉപന്യാസ സമാഹാരം ഗദ്യമാലികയാണ്. അപ്പൻ തമ്പുരാനാണ് എഴുതിയത്. മലയാളത്തിലെ ആദ്യ ഉപന്യാസ സമാഹാരം ഗദ്യമാലിക, അപ്പൻ തമ്പുരാൻ. യുവാവായി സാഹിത്യത്തിൽ അവതരിച്ച് യുവാവായി ഉല്ലസിച്ച് യുവാവായി അസ്തമിച്ച ദേവപ്രിയനാണ് ചങ്ങമ്പുഴ എന്ന് അഭിപ്രായപ്പെട്ടതാരാ?
വൈലോപ്പിള്ളിയാണ്. യുവാവായി സാഹിത്യത്തിൽ അവതരിച്ച് യുവാവായി ഉല്ലസിച്ച് യുവാവായി അസ്തമിച്ച ദേവപ്രിയനാണ് ചങ്ങമ്പുഴ എന്ന് പറഞ്ഞത് വൈലോപ്പിള്ളി. ഇടപെടലുകൾ എന്ന നിരൂപണകൃതി പി പി രവീന്ദ്രൻ്റെയാണ്. പി പി രവീന്ദ്രൻ്റെയാണ് ഇടപെടലുകൾ എന്ന കൃതി. ആശാൻ കവിത ആധുനികാനന്തര സമീപനങ്ങൾ എന്ന രചന ആരുടേതാണ്? ആശാൻ കവിത ആധുനികാനന്തര സമീപനങ്ങൾ എന്ന കൃതി പി പവിത്രൻ്റേതാണ്. പി പവിത്രൻ്റെ. കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം ആരുടെ രചനയാണ്? കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം കെ ഇ എൻ കുഞ്ഞഹമ്മദ. വായനക്കാരാ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുവോ എന്ന ലേഖനം എഴുതിയത് എം കൃഷ്ണൻ നായരാണ്. സാഹിത്യവാരഫലം എഴുതിയിരുന്ന എം കൃഷ്ണൻ നായരാണ് വായനക്കാരാ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുവോ. പുരുഷന്മാരില്ലാത്ത ലോകമെന്ന ലേഖനം എഴുതിയത് കെ സരസ്വതി അമ്മയാണ്. പുരുഷന്മാരില്ലാത്ത ലോകം കെ സരസ്വതി അമ്മ. പാന്തരും വഴിയമ്പലങ്ങളും എന്ന നിരൂപണകൃതി ചെയ്തത് ഡോക്ടർ കെ എം അനിൽ ആണ്. ഡോക്ടർ കെ എം അനിലാണ് പാന്തരും വഴിയമ്പലങ്ങളും എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയത്. ആത്മയാനങ്ങളുടെ ഖസാക്ക് എന്ന നിരൂപണകൃതി തയ്യാറാക്കിയത് എം കെ ഹരികുമാറാണ്. ആത്മയാനങ്ങളുടെ ഖസാക്ക് എന്ന നിരൂപണകൃതി എഴുതിയത് എം കെ ഹരികുമാർ. ആത്മയാനങ്ങളുടെ ഖസാക്ക്. ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് ഒ വി വിജയൻ തന്നെയാണ്. ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് ഒ വി വിജയനാണ്. മലയാളത്തിലെഴുതിയ ഉപനിഷത്താണ് ഹരിനാമകീർത്തനമെന്ന് അഭിപ്രായപ്പെട്ടത് എം ഗോവിന്ദൻ, ഉപന്യാസകാരനും നിരൂപകനുമായ എം ഗോവിന്ദൻ. കാവ്യജീവിതവൃത്തിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. രവിയുടെ ഇതിഹാസാനന്തര ജീവിതം എന്ന കൃതി എഴുതിയത് കെ സുരേന്ദ്രനാണ്. രവിയുടെ ഇതിഹാസാനന്തര ജീവിതം. കരഞ്ഞ കവിയും ചിരിച്ച തത്വജ്ഞാനിയും പ്രസിദ്ധമായ കൃതിയാണ്. കരഞ്ഞ കവിയും ചിരിച്ച തത്വജ്ഞാനിയും എഴുതിയത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ. കവിതയുടെ ഗ്രാമങ്ങൾ എന്ന കൃതി രചിച്ചത് ഇ പി രാജഗോപാലനാണ്. E P Rajagopalan. ആശാൻ കവിതയിലെ അന്തഃസംഘർഷത്തിലേക്ക് ആദ്യം വെളിച്ചം വീശിയ നിരൂപകൻ എന്നറിയപ്പെടുന്നത് കെ സുരേന്ദ്രനാണ്. ആശാൻ കവിതയിലെ അന്തഃസംഘർഷത്തിലേക്ക് ആദ്യം വെളിച്ചം വീശിയ നിരൂപകൻ എന്നറിയപ്പെടുന്നത് കെ സുരേന്ദ്രനാണ്. നോവൽ സാഹിത്യം എഴുതാൻ നോവൽ സാഹിത്യം എന്ന കൃതി എഴുതിയത് ആരാ? എം പി പോളാണ്. അപ്പോൾ നോവൽ സാഹിത്യം എഴുതാൻ എം പി പോളിനെ പ്രേരിപ്പിച്ച ഗ്രന്ഥം ആസ്പെക്ട്സ് ഓഫ് നോവൽ എന്ന കൃതിയാണ്. ഇ എം ഫോസ്റ്ററാണ് അത് എഴുതി. ഇ എം ഫോസ്റ്ററുടെ ആസ്പെക്ട്സ് ഓഫ് നോവലാണ് നോവൽ സാഹിത്യം എന്ന കൃതി എഴുതാൻ എം പി പോളിന് പ്രചോദനമായി. തൽക്കാലം നമുക്കിവിടെ നിർത്താം. മറ്റുള്ള നിരൂപണ സംബന്ധമായ ചോദ്യങ്ങളുമായി അടുത്ത് വീണ്ടും കാണാം. Thank you.